The Fox and the Grapes.
അനഗനാഗ വനത്തിൽ ഒരു കുറുക്കൻ താമസിച്ചിരുന്നു. വേനൽക്കാലത്ത് ഒരു ദിവസം കുറുക്കൻ ചുറ്റിത്തിരിഞ്ഞു, പക്ഷേ ഭക്ഷണമൊന്നും കണ്ടെത്തിയില്ല. കൂടാതെ കുറുക്കൻ ആരോഗ്യം മോശമായിരുന്നു, നടക്കാൻ പോലും കഴിഞ്ഞില്ല. കഴിക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ നന്നായിരിക്കും എന്ന് കരുതി അത് ചുറ്റും നോക്കി. അത് വളരെ വിരസമായിരുന്നു. പിന്നെ അത് ഒരു മുന്തിരി മരം കണ്ടു. മുന്തിരിങ്ങ കണ്ടപ്പോൾ കുറുക്കന്റെ വായിൽ വെള്ളമൂറി. എങ്ങനെയെങ്കിലും മധുരമുള്ള മുന്തിരിങ്ങ കഴിച്ച് വയറു നിറയ്ക്കണമെന്ന് കരുതി അവൾ മുന്തിരി മരത്തിന്റെ അടുത്തേക്ക് പോയി. മുന്തിരിപ്പഴം വളരെ ഉയരത്തിലായിരുന്നു. അത് പറന്നുയർന്ന് അവ എടുക്കാൻ ശ്രമിച്ചു, പക്ഷേ അതിന് മുന്തിരിപ്പഴം എടുക്കാൻ കഴിഞ്ഞില്ല. അത് വീണ്ടും വീണ്ടും ശ്രമിച്ചു. കുറുക്കൻ താഴെ വീഴുന്നതുവരെ അത് പറന്നു പറന്നു. പക്ഷേ മുന്തിരിപ്പഴം ലഭ്യമായിരുന്നില്ല. അപ്പോൾ കുറുക്കൻ സ്വയം ചിന്തിച്ചു, ഈ മുന്തിരിപ്പഴങ്ങൾ വളരെ പൊളിച്ചതാണ്. ഈ പൊളിച്ച മുന്തിരിപ്പഴം കഴിച്ച് എന്റെ വായ നശിപ്പിക്കുന്നതിനുപകരം എനിക്ക് കഴിക്കാൻ വേറെ എന്തെങ്കിലും കണ്ടെത്താനാകുന്നില്ലേ? അവിടെ നിന്ന് നടന്നു നീങ്ങി. കഥയുടെ ഗുണപാഠം: ശ്രമിക്കൂ, പക്ഷേ നിരാശപ്പെടരുത്.
Please subscribe my channel for more videos.